ഹേ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും നല്ല സുഖമായി സന്തോഷമായി സേഫായി ഇരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കടലുണ്ടി ചാലിയത്താണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട് കടലുണ്ടി ആയതുകൊണ്ട് തന്നെ ചാലിയത്തേക്ക് എനിക്ക് അത്ര ഡിസ്റ്റൻസ് ഒന്നുമില്ല, ഏകദേശം ഒരു 3.1 കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ ചാലിയത്ത് എന്താണെന്ന് വെച്ചാൽ കുറേ ഓഷ്യൻ സഫാരിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി നൈസായിട്ട് വൈകുന്നേരം ഒന്ന് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഈ ചാലിയത്തേക്ക്, അതായത് ഈ ഒരു സ്പോട്ടിലേക്ക് എത്തണമെങ്കിൽ ഏതർ നമ്മൾ ഫറോക്ക് വഴി ചാലിയത്തേക്ക് എത്തുകയാണെങ്കിൽ കരുവന്തിരുത്തി ത്രൂ ആണെങ്കിൽ നമുക്ക് വെറും ഒരു 5.3 കിലോമീറ്റേഴ്സേ വരുന്നുള്ളൂ. അതല്ലാണ്ട് ഫറോക്കിൽ നിന്ന് നമ്മൾ ചാലിയത്തേക്ക് ഈ പറഞ്ഞ കടലുണ്ടി വഴിക്കാണെങ്കിൽ ഏകദേശം ഒരു 10.1 കിലോമീറ്ററാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇവിടെ കാര്യമായിട്ട് പറയാനാണെങ്കിൽ ഓഷ്യൻ സഫാരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് കുറച്ച് ക്രൗഡഡ് ആയിരുന്നു, കുറച്ചധികം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ചാലിയത്ത്. പിന്നെ ഈ കാണുന്ന സംഭവമില്ലേ, ഈ oceanus chaliyam എന്ന് പറഞ്ഞ ഈ ഒരു നൈസായിട്ടുള്ളൊരു ഫ്രെയിമും ഈ സംഭവങ്ങളൊക്കെ ഇതാണ്ട് ഇപ്പോഴാട്ടോ ഇതൊക്കെ വന്നിട്ടുള്ളത്. അതായത് നമ്മുടെ ടൂറിസം വികസനത്തോടനുബന്ധിച്ച് വന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഞാൻ ചെറിയൊരു ക്യൂരിയസ് ആയിരുന്നു, ഈ ഓഷ്യാനസ് എന്ന് പറയുമ്പം നമുക്കറിയാം ഓഷ്യാനസ് എന്ന് പറഞ്ഞാൽ ഏതൊരു ലാർജ് ബോഡീസ് ഓഫ് വാട്ടറാണ്. അതല്ലാണ്ട് ഞാനിങ്ങനെ നോക്കിയായിരുന്നു ഈ ഓഷ്യാനസ് എന്ന് പറഞ്ഞാൽ വേറെ എന്തെങ്കിലും മീനിങ് ഉണ്ടോ? അപ്പോഴാണ് എനിക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവം എൻ്റെ കണ്ണ് പെട്ടത് കേട്ടോ. അതായത് നമ്മുടെ ഗ്രീക്ക് മിത്തോളജിയിൽ അല്ലെങ്കിൽ ഗ്രീക്ക് പുരാണത്തിൽ ഉള്ളൊരു ടൈറ്റനാണ് ഈ ഓഷ്യാനസ് എന്ന് പറയുന്നത്. അപ്പം മൂപ്പര് പണി എന്താണെന്ന് വെച്ചാൽ, അതായത് ഗ്രീക്ക് മിത്തോളജിയിൽ പറയുന്നത് ഈ ആൾക്കാരൊക്കെ വിശ്വസിച്ചിരുന്ന കാര്യം നമ്മളുടെ വേൾഡിൽ തന്നെ, അതായത് ഹോൾ വേൾഡിൽ സറൗണ്ട് ചെയ്തിരിക്കുന്ന വലിയ വലിയ റിവേഴ്സിനെയൊക്കെ കൺട്രോൾ ചെയ്തിരുന്നത് ഈ ഓഷ്യാനസ് എന്ന് പറഞ്ഞ വ്യക്തിയാണെന്ന്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, ഈ oceanus chaliyam എന്ന് പറഞ്ഞ പേര് വന്നത് ഏതർ ഈ ഒരു ഗ്രീക്ക് മിത്തോളജീൻ്റെ ബേസ് ചെയ്തിട്ടാണോ അതോ ആ ഒരു ലാർജ് ബോഡീസ് ഓഫ് വാട്ടർ എന്നുള്ള ഒരു കോൺസെപ്റ്റ് കൊണ്ടാണെന്ന് കേട്ടോ. അപ്പോൾ അത് എനിക്കൊരു പുതിയൊരു അറിവായിരുന്നു ഈ പറയുന്ന ഗ്രീക്ക് മിത്തോളജീൻ്റെ ഈ ഒരു സംഭവം. അപ്പം അതാട്ടോ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തത്. പിന്നെ പറയാനാണെങ്കിൽ ഇതാണ്ട് ഇവിടെ നിങ്ങൾക്ക് കാണാം, നമുക്കിപ്പം ഈ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു കൈൻഡ് ഓഫ് ബൗണ്ടറി ഉണ്ടല്ലേ, അതായത് ഈ ആൾക്കാർ നടക്കുന്ന ഏരിയയും പിന്നെ അപ്പുറത്തുള്ള നമ്മളുടെ കടലായിട്ടും. അപ്പോൾ മുമ്പ് ഇതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതൊക്കെ ഇവരുടെ ഈ ഒരു വികസനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഇപ്പോൾ വന്നിട്ടുള്ളത്. അതിൻ്റെ മുന്നേ വേറൊരു പ്ലെയിൻ ആയിട്ടുള്ളൊരു ഏരിയ മാത്രമായിരുന്നു. അപ്പോൾ അതിലൂടെ ആൾക്കാർ നടന്നു പോകുക അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്തായാലും ചാലി നല്ല സെറ്റാക്കിയിട്ടുണ്ട്, അടിപൊളിയാക്കിയിട്ടുണ്ട് കാണാനായിട്ട്. അപ്പോൾ ആരെങ്കിലും ഈ ഒരു ഏരിയ കാണാത്തതായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് വരണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും വരിക കേട്ടോ, വന്ന് നമ്മളെ ഏരിയ ഒക്കെ ഒന്ന് കണ്ടിട്ട് പോവാം. അപ്പോൾ അതേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.